അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, സുബ്ഹാനക ലാ ഇൽമ ലനാ ഇല്ലാ മാ അല്ലംതനാ ഇന്നക അൻതൽ അലീമുൽ ഹകീം. ഉലുൽ അസ്മിൽ ഉൾപ്പെടുന്ന പ്രവാചകനായ നൂഹ് അലൈഹി സ്വലാത്തു വസ്സലാമയുടെ ഒരു ദുആയാണ് ഇന്ന് നമ്മൾ കേൾക്കുന്നത് ഇൻഷാ അല്ലാഹ്. ദുആ ഇങ്ങനെയാണ്: റബ്ബി ഇന്നി അഊദു ബിക അൻ അസ്അലക മാ ലൈസ ലീ ബിഹി ഇൽം വഇല്ലാ തഗ്ഫിർ ലീ വതർഹംനി അകും മിനൽ ഖാസിരീൻ. എൻ്റെ രക്ഷിതാവേ, എനിക്കറിവില്ലാത്ത കാര്യം നിന്നോട് ആവശ്യപ്പെടുന്നതിൽ നിന്ന് ഞാൻ നിന്നോട് ശരണം തേടുന്നു. നീ എനിക്ക് പൊറുത്തു തരികയും നീ എന്നോട് കരുണ കാണിക്കുകയും ചെയ്യാത്ത പക്ഷം ഞാൻ നഷ്ടക്കാരുടെ കൂട്ടത്തിലായിരിക്കും. അദ്ദേഹം ഇത് പ്രാർത്ഥിച്ച സാഹചര്യം ആദ്യം നമുക്കൊന്ന് മനസ്സിലാക്കാം. നൂഹ് അലൈഹി സ്വലാത്തു വസ്സലാമയോട് അള്ളാഹു സുബ്ഹാനഹു തആല കപ്പലുണ്ടാക്കാൻ കൽപ്പിക്കുകയും ജലപ്രളയത്തിലൂടെ ധിക്കാരി സമൂഹത്തെ നശിപ്പിക്കുകയാണെന്ന് അള്ളാഹുവിൻ്റെ തീരുമാനം നടപ്പിൽ വരുത്തുകയും ചെയ്തപ്പോൾ ധിക്കാരികളിൽപ്പെട്ട തൻ്റെ സ്വന്തം മകന് രക്ഷപ്പെടാൻ മാർഗം കാണാതിരിക്കുകയുമായ ആ സന്ദർഭത്തിൽ മകന്റെ കാര്യത്തിൽ നൂഹ് അലൈഹി സ്വലാത്തു വസ്സലാം അള്ളാഹുവിനോട് സങ്കടപ്പെടുകയാണ്. എൻ്റെ രക്ഷിതാവേ, എൻ്റെ മകൻ എൻ്റെ കുടുംബാംഗങ്ങളിൽപ്പെട്ടവൻ തന്നെയാണല്ലോ. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു തആല നൂഹ് നബിക്ക് തൻ്റെ കൽപ്പന മനസ്സിലാക്കിയതിലുണ്ടായ പിഴവ് അറിയിച്ചു കൊടുക്കുകയും ചെയ്തു. സ്വന്തം മകനാണെന്ന നിലക്ക് അവൻ ബന്ധപ്പെട്ടവനാണെങ്കിലും ദുർവൃത്തനും അവിശ്വാസിയുമാണെന്നും ആ നിലക്ക് അവനുമായുള്ള ബന്ധം മുറിഞ്ഞു പോയിട്ടുണ്ട് എന്നും അവൻ അവിശ്വാസികളുടെ കൂട്ടത്തിൽ നശിച്ചു പോകേണ്ടവൻ തന്നെയാണെന്നും അവിശ്വാസികളാരും പ്രവാചകന്റെ ആൾക്കാരായിരിക്കില്ല എന്നും അറിയിക്കുകയുണ്ടായി. നൂഹ് നബിക്ക് ഇതിലൂടെ തന്റെ ധാരണ പിഴവ് തിരുത്തിയതിലൂടെ കുറേ കാര്യങ്ങൾ വ്യക്തമായി മനസ്സിലാക്കാൻ സാധിച്ചു എന്ന് മാത്രമല്ല, മതബന്ധത്തിൽ ഉൾപ്പെട്ട സ്വന്തക്കാർക്ക് മാത്രമാണ് രക്ഷാവാഗ്ദാനമെന്ന് തിരിച്ചറിയുകയും ചെയ്തു. കാര്യത്തിന്റെ യാഥാർത്ഥ്യം മനസ്സിലാക്കാതെ മര്യാദയില്ലാത്ത ഒരു ചോദ്യവും അപേക്ഷയുമാണ് താൻ നടത്തിയതെന്നും ഇത് വിഡ്ഢികളുടെ സ്വഭാവമാണെന്നും ഉപദേശങ്ങളിലൂടെ നൂഹ് അലൈഹി സ്വലാത്തു വസ്സലാമക്ക് ബോധ്യമായി. സംഗതി മനസ്സിലായ അദ്ദേഹം തന്റെ പക്കൽ വന്നുപോയ അവിവേകത്തെപ്പറ്റി പശ്ചാത്തപിക്കുകയും അള്ളാഹുവിനോട് മാപ്പിനും കരുണക്കും അപേക്ഷിക്കുകയും മേലിൽ ഇത്തരം അവിവേകങ്ങൾ വന്നു പോകാതെ കാത്തുരക്ഷിക്കണേ എന്ന് പ്രാർത്ഥിക്കുകയുമാണ് ഈയൊരു പ്രാർത്ഥനയിലൂടെ ചെയ്തത്.